നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം മുപ്പത്തിയെട്ട്. അക്രൂരൻെറ മടക്കയാത്രയും യമുനാജലത്തിൽ വിഷ്ണുലോകദർശനവും. പേജ് നമ്പർ മുന്നൂറ്റി അമ്പത്തിയാറ്. തുടർന്ന് ഗോപിമാർ മഥുരയിലെ മഹോത്സവത്തെക്കുറിച്ച് സങ്കൽപ്പിക്കാൻ തുടങ്ങി. കൃഷ്ണൻ മഥുരാപുരിയിലൂടെ നടന്നുപോകും. നഗരത്തിലെ സ്ത്രീകളും ബാലികമാരും അവരുടെ വീടിന്റെ മട്ടുപ്പാവിൽ നിന്നുകൊണ്ട് അവനെ കാണും. ദശാർഹർ, ഭോജർ, അന്ധകർ, സാത്വതർ തുടങ്ങി വിഭിന്ന സമുദായത്തിൽപ്പെട്ടവർ അന്നു മഥുരാനഗരത്തിലുണ്ടായിരുന്നു. കൃഷ്ണൻ ജന്മമെടുത്ത യദുവംശത്തിലെ വിവിധ ശാഖക്കാരാണിവർ. അവരും കൃഷ്ണന്റെ ആഗമനം പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഐശ്വര്യദേവതയുടെയും സർവവിധ സുഖങ്ങളുടെയും അതീന്ദ്രിയമായ ഗുണഗണങ്ങളുടെയും ആവാസസ്ഥാനമായ കൃഷ്ണൻ ഇതാ മഥുരാപുരി സന്ദർശിക്കാൻ പോകുന്നു.
അപ്പോൾ ഗോപിമാർ അക്രൂരൻെറ പ്രവൃത്തികളെ നിന്ദിച്ചു പറയാൻ തുടങ്ങി. തങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരമായവയിൽ വച്ച് ഏറ്റവും പ്രിയങ്കരനും കണ്ണിനു കർപ്പൂരദീപവുമായ കൃഷ്ണനെ അക്രൂരൻ തട്ടിക്കൊണ്ടുപോവുകയാണ്. തങ്ങളുടെ അറിവോ സമ്മതമോ കൂടാതെ അവനെ തങ്ങളുടെ കൺവെട്ടത്തുനിന്നും അകറ്റുകയാണ്. ഇത്രയും ക്രൗര്യം അക്രൂരൻ കാണിക്കാൻ പാടില്ലായിരുന്നു. പ്രത്യുത അവരോടു കാരുണ്യം കാണിക്കേണ്ടതായിരുന്നു. ഗോപിമാർ തുടർന്നു: ഒരു പരിഗണനയും കൂടാതെ കൃഷ്ണൻ രഥത്തിൽ ചാടിക്കയറി ഇരിപ്പുറപ്പിച്ചതാണ് ഏറ്റവും അദ്ഭുതം. ഇതിന്റെയർത്ഥം കൃഷ്ണൻ ബുദ്ധിമാനല്ലെന്നാണ്. ഇനി ബുദ്ധിമാനാണെന്നിരിക്കട്ടെ, എന്നാലും അവന് പരിഷ്കാരമോ മര്യാദയോ ഇല്ല. കൃഷ്ണൻ മാത്രമല്ല, ഗോപന്മാർ ഒന്നടങ്കം നിഷ്ഠൂരന്മാരാണ്. കണ്ടില്ലേ, മഥുരായാത്രയ്ക്കായി കാളകളെയും കിടാങ്ങളെയും തടുത്തു കൂട്ടിനകത്തു കെട്ടിയിരിക്കുന്നത്? വൃന്ദാവനത്തിലെ തലമുതിർന്നവരും കരുണയില്ലാത്തവരാണ്. അവർ ഞങ്ങളുടെ അവസ്ഥ പരിഗണിക്കുന്നില്ല. അവർ കൃഷ്ണന്റെ മഥുരായാത്ര തടയുന്നില്ല. ദേവന്മാർക്കു പോലും ഞങ്ങളോട് കാരുണ്യമില്ല. അവരും അവന്റെ മഥുരായാത്രയെ വിഘ്നപ്പെടുത്തുന്നില്ല. കൃഷ്ണന്റെ മഥുരായാത്ര മുടക്കാൻ കനത്ത പേമാരിയോ കൊടുങ്കാറ്റോ പോലുള്ള പ്രകൃതിക്ഷോഭം സൃഷ്ടിക്കാൻ ഗോപിമാർ ദേവന്മാരോട് പ്രാർത്ഥിച്ചു. തുടർന്ന് അവർ പര്യാലോചന തുടങ്ങി. നമുക്ക് കൃഷ്ണനെ തടയണം. ഈ പ്രത്യക്ഷനടപടിയല്ലാതെ മറ്റൊരു പോംവഴിയുമില്ല. നമ്മുടെ കൺവെട്ടത്തുനിന്ന് കൃഷ്ണനെ അകറ്റിക്കളയുന്ന കാര്യത്തിൽ മാതാപിതാക്കളും രക്ഷകർത്താക്കളുമെല്ലാം ഒറ്റക്കെട്ടായി നമുക്കെതിരാണ്. അവനെ കൂടാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ നമുക്കാവില്ല. കൃഷ്ണൻ യാത്ര ചെയ്യുന്ന രഥത്തിന്റെ മാർഗമധ്യത്തിൽ തടസ്സം സൃഷ്ടിക്കാൻ ഒടുവിൽ അവർ തീരുമാനിച്ചു. അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു: കൃഷ്ണനുമൊത്ത് രാസകേളിയിൽ മുഴുകി ഒരു നിമിഷം പോലെ തോന്നിയ നീണ്ട രാത്രി നാം കഴിച്ചുകൂട്ടി. അവന്റെ ഹൃദ്യമായ മന്ദസ്മിതത്തിൽ മുഴുകി അവനെ ആലിംഗനം ചെയ്തു. അവനുമായി സല്ലപിച്ചു. ഇപ്പോൾ അവൻ പോയിക്കഴിഞ്ഞാൽ ഒരു നിമിഷം പോലും ജീവിക്കാൻ നമുക്കെങ്ങനെ കഴിയും? സായംകാലത്ത് ബലരാമനുമൊത്ത് കൂട്ടുകാരുമായി അവൻ എന്നും വീട്ടിലേക്ക് മടങ്ങും. അവൻ പുഞ്ചിരിക്കും, വേണു വായിക്കും, കരുണാപൂർവം നമ്മെ വീക്ഷിക്കും. അവൻ ഗോക്കളുടെ കുളമ്പടിയിൽ നിന്നുയരുന്ന പൊടിയിൽ കുളിച്ചിരിക്കും. അവനെ നമുക്കെങ്ങനെ മറക്കാനാകും? നമ്മുടെ ജീവനും ആത്മാവുമായ കൃഷ്ണനെ നമുക്കെങ്ങനെ മറക്കാൻ കഴിയും?
നമ്മുടെ കഴിഞ്ഞുപോയ ദിനരാത്രങ്ങളിൽ ഏതെല്ലാം വിധത്തിൽ അവൻ നമ്മുടെ ഹൃദയം കവർന്നിരിക്കുന്നു. അവൻ നമ്മെ വിട്ടുപോയാൽ നാം ജീവിച്ചിരിക്കുക എന്നത് തീർച്ചയായും അസാധ്യം തന്നെ. ഈ വിധ ചിന്തകളാൽ ഗോപിമാർ കൃഷ്ണൻ വൃന്ദാവനം വിടുന്നതിൽ കൂടുതൽ ദുഃഖിതരായി. അവർക്കു മനസ്സിനെ നിയന്ത്രിക്കാനായില്ല. പ്രിയപ്പെട്ട ദാമോദരാ, പ്രിയപ്പെട്ട മാധവാ, അവർ കൃഷ്ണന്റെ വിവിധ നാമങ്ങൾ വിളിച്ചു ഉറക്കെ കരയാൻ തുടങ്ങി. ഹരേകൃഷ്ണ.